ഹായ് ഹലോ എല്ലാവർക്കും geethagovindham സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദും നമ്മുടെ അവർണികയും കൂടി ഒരു വിജനമായ സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവർണിക പറയുകയാണ്. അവർണിക പറയുകയാണ്, ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ അവനെയും കൊന്ന് ഞാനും മരിക്കണമെന്ന് തന്നെയാണ് ഉറപ്പിച്ചത്. അതിനു വേണ്ടിയിട്ട് ബുള്ളറ്റിനകത്ത് തിരയും നിറച്ച് വെച്ച് തന്നെയാണ്, സോറി ബുള്ളറ്റിനകത്തല്ല, തോക്കിനകത്ത് ബുള്ളറ്റ് നിറച്ച് വെച്ചിട്ട് തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. പക്ഷേ ആ സമയത്ത് എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഡാഡി അവിടെ വന്നു. പിന്നീട് കാണിക്കുന്നത് ആ ഓർമ്മകളാണ്. ഡാഡി കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ടുവരുന്നതും മോളെ ബാംഗ്ലൂർത്തെ ഫ്ലാറ്റ് എനിക്ക് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്കും കൂടി തലചായ്ക്കാൻ ഇടം തരണം എന്നൊക്കെ രഘുറാം പറയുന്ന ആ സംഭവങ്ങളൊക്കെ എടുത്ത് കാണിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദനൊക്കെ വിഷമം തോന്നുകയാണ്. അതിനുശേഷം അതിനുശേഷം അവർണിക പറയുകയാണ്, പക്ഷേ കിച്ചു എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗീതു പറയുകയാണ്, അവർണികയെ നീ അങ്ങനെ അവൻ്റെ പിടിയിൽപ്പെട്ട് നശിച്ചു പോകേണ്ടവളല്ല, അവനെ അങ്ങനെ നമുക്ക് വെറുതെ വിടാൻ പാടില്ല. നമ്മളിപ്പോൾ ഈ കാര്യം നീ അറിഞ്ഞിട്ട് നേരെ അവനോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അവൻ ഈ അവൻ ഈ സ്റ്റേറ്റ് വിട്ട് പോവും, പിന്നെ അവനെ കിട്ടാനൊന്നും പോണില്ല, നമ്മൾ എത്ര തപ്പിയാലും അവനെ പിന്നെ കിട്ടില്ല, അത്രയ്ക്ക് വിദഗ്ധനാണവൻ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് അവർണികയോട് പറയുകയാണ്, അവർണികയെ ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കണം. നമുക്ക് മൂന്ന് പേർക്കും ഈ ഒരു കാര്യം, അതായത് ഗീതുവിനെ എനിക്ക് സംശയമില്ല എന്നുള്ളൊരു കാര്യം ആരും അറിയാൻ പാടില്ല. നേരെ മറിച്ച് നീ അവനോട് എപ്പോഴും ഇപ്പം എങ്ങനെയാണോ നിൻ്റെ ഇടപാട് ആ രീതി നിലപാട് അങ്ങനെ തന്നെ നീ തുടർന്ന് പോകണം. ഒരിക്കലും ഗീതുവും ഞാനും നീയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യം അവനറിയാൻ പാടില്ല. അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ നമ്മുടെ നാട്ടിൽ നിൽക്കില്ല. പിന്നെ അവനെ മഷിയിട്ട് നോക്കിയാൽ പോലും ഗീതു പറഞ്ഞതുപോലെ കിട്ടില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ കിഷോർ എന്തായാലും ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അവനെ പിടിച്ചിട്ട് എത്ര പൊട്ടിച്ചു കഴിഞ്ഞാലും അവൻ സത്യമൊന്നും പറയാനും പോണില്ല. അതുകൊണ്ട് അവൻ്റെ വായിൽ നിന്ന് തന്നെ അവനെ കൊണ്ട് ഇതൊക്കെ ആരാണ് ചെയ്യിക്കുന്നത് എന്ന് എനിക്കറിയണം എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അത് എൻ്റെ മാത്രം ആവശ്യമല്ല, നമുക്ക് മൂന്ന് പേരുടെയും കൂടി ആവശ്യമാണ്. ഇതെന്തായാലും കിഷോറിൻ്റെ പ്ലാനിങ് അല്ല, സ്വന്തം കുടുംബജീവിതം പോലും തകർത്തിട്ട് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഏതോ വലിയ ശക്തികളുണ്ട്. അവന് അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഓഫർ അവർ കൊടുത്തിട്ടും ഉണ്ടാവും. അപ്പോൾ അത് ആരാണെന്നുള്ളത് അവൻ്റെ വായിൽ നിന്ന് തന്നെ അറിയണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അവർണിക പറയുകയാണ്, അതെങ്ങനെ സാധിക്കും, നമ്മൾ ചോദിച്ചാൽ അവൻ സത്യം പറയുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അതിനൊക്കെ വഴിയുണ്ട്, അത് അതിനൊക്കെ വഴിയുണ്ട്, അത് പതിയെ നമുക്ക് വഴിയെ പറയാം എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ഗീത ചോദിക്കുകയാണ്, എൻ്റെ പാതിവൃത്യം തെളിയിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്, എല്ലായിടത്തും എൻ്റെ പേരവൻ നാണം കെടുത്തി, എനിക്ക് എനിക്ക് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കത് തെളിയിച്ചേ മതിയാവൂ എന്നിങ്ങനെ പറയുകയാണ്. അവർണിക അതിന് എനിക്ക് കൂടെ നിൽക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർണിക വന്നിട്ട് ഗീതുവിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയണം, ഗീതാഞ്ജലി ഞാൻ നിന്നെ ഒരിക്കൽ തെറ്റിദ്ധരിച്ചു എന്നുള്ളത് സത്യമാണ്, എന്നാലും നീ എപ്പോഴും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാം, അവനെപ്പോലുള്ള ദുഷ്ടന്മാരെ ജീവിക്കാൻ തന്നെ അനുവദിക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ആ സമയത്തിന് ഗോവിന്ദ് അവർണികയോട് പറ ചോദിക്കുകയാണ്, അല്ല അവർണികയെ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. ഗീതുവും കിഷോറും തമ്മിൽ സംസാരിച്ച ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്, അത് നിൻ്റെ കൈവശം ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനെന്താ ഗോവിന്ദ് സാർ, ഞാൻ ഇപ്പോൾ കേൾപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിനെ നമ്മുടെ അവർണിക അത് കേൾപ്പിക്കുകയാണ്. അങ്ങനെ അതായത് ഗീതുവും നമ്മുടെ കിഷോറും സം സംസാരിച്ച ആ ഒരു ഓഡിയോ ക്ലിപ്പ് അങ്ങനെ അത് കേൾക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഗോവിന്ദ് അവർണികയോട് ചോദിക്കുകയാണ്, അല്ല അല്ല അവർണികയെ, ഈ ഓഡിയോ ക്ലിപ്പ് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്, ഇത് ആര് തന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് അവർണിക പറയണ, ഇതെനിക്ക് മറ്റാരുമല്ല തന്നത്, എന്നെ ഒരു ദിവസം രഹസ്യമായിട്ട് വിളിച്ചിട്ട് രാധിക മാഡമാണ് ഇത് തന്നത് എന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഞെട്ടിപ്പോവുകയാണ്. പുള്ളിക്കാരൻ ആകെ എന്തെന്നറിയാൻ വയ്യാതെ ഷോക്കിംഗ് ആവുകയാണ് പുള്ളിക്കാരന്. അതേസമയം ഗീതു ഞെട്ടുകയാണ് അത് കേൾക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതിനുശേഷം ഗീതു അവർണികയോട് പറയണം, അവർണിക ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അതുപോലെ കേൾക്കണം. നീ ഇപ്പം തന്നെ രാധികാമ്മയെ വിളിക്കണം. വിളിച്ചിട്ട് അതായത് നീ അവരുടെ അടുത്ത് സംസാരിക്കണം. നമ്മളിവിടെ അടുത്തുണ്ടെന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ കിഷോറിനെ തന്നെ നമ്മൾ കിഷോറിൻ്റെ മുന്നിൽ തന്നെ നമുക്കെല്ലാവർക്കും തമ്മിലെല്ലാം അറിയാമെന്നുള്ളത് പുറത്ത് കാണിക്കരുത്. ഈ കാര്യങ്ങൾ നമ്മൾ നീ എന്നോടോ ഗോ ഗോവിന്ദേട്ടനോടോ ചോ കണ്ണേട്ടനോടോ ചോദിച്ചു എന്നുള്ളതൊന്നും വരരുത്. രഹസ്യമായിട്ട് നമ്മളാരും, അതായത് നമ്മളെ നീ ഇപ്പോഴും നീ എന്നെ തെറ്റിദ്ധരിക്കുന്നു അല്ലെങ്കിൽ സംശയിക്കുന്നു എന്നുള്ള രീതിയിൽ വേണം സംസാരിക്കാൻ. നീ നിൻ്റേതായിട്ടുള്ള രീതിയിൽ സംസാരിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അവർണിക ഫോൺ എടുത്തിട്ട് നമ്മുടെ രാധികാമ്മയെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുകയാണ്. അതേ സമയത്ത് അതേസമയം കാഞ്ചനയാണെങ്കിൽ ഗീതുവിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ തയ്യാറാക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഭദ്രൻ വരികയാണ്. അപ്പോൾ രേഖ ചെന്നിട്ട് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഭദ്രൻ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഭദ്രൻ പറയുകയാണ്, ആ ഞാനിപ്പോൾ വന്നത് എന്തിനാണെന്ന് വെച്ചാലേ എനിക്ക് പിന്നെ എൻ്റെ മോളെ ഒന്ന് കാണണം എന്ന് പറയുകയാണ്. കാശിനൊക്കെ ഭയങ്കര ടൈറ്റ്, അവളുടെ അമ്മയുടെ കണ്ണാണെങ്കിൽ ഒട്ടും വയ്യ, അതുകൊണ്ട് അത് അതൊക്കെ ഒന്ന് അവളുടെ അടുത്ത് സംസാരിക്കണം എന്ന് പറയണം. അപ്പോൾ നോക്കുമ്പോൾ ഗീതു ഇറങ്ങി വരികയാണ്. ഗീതു അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ എന്താ വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭദ്രൻ പറയണം, മോളെ നിൻ്റെ അമ്മയുടെ കണ്ണ് വയ്യ, കണ്ണിന് നല്ല വിഷമമുണ്ട്, വിലാസിനിക്ക് കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അതിന് വേണ്ടിയിട്ട് നീ കുറച്ച് ചില്ലറ ഇങ്ങ് താ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയണ്, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള പൈസയൊക്കെ കൊടുത്തായിരുന്നല്ലോ, കണ്ണാടി മാറ്റി വെക്കാൻ രണ്ടായിരം രൂപയും കൊടുത്തായിരുന്നു, പിന്നെന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണം, മോളെ അതുകൊണ്ടൊന്നും തികയില്ല, നിൻ്റെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, നീ ഇങ്ങനെ പൈസയൊന്നും കൊടുക്കാത്തതല്ലേ. അപ്പോൾ ഗീതു പറയണം, ആഹാ എനിക്കറിയാം, ഇതൊക്കെ അച്ഛനും അമ്മയും ചേർന്നുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്ത് തന്നെയാണെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസയും രണ്ട് പേരും മേടിക്കാൻ പോണില്ല, അതുകൊണ്ട് അച്ഛനൊന്ന് പോയേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗീതു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ഒരു കവറിലാക്കി നമ്മുടെ കാഞ്ചന കൊടുക്കുകയാണ്. അതും കൊണ്ട് നടന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭദ്രൻ പിന്നാലെ കൂടുകയാണ്. എന്നിട്ട് ഭദ്രൻ പറയണം, മോളെ എനിക്ക് ഇത് മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം കൂടി നിന്നോട് പറയാൻ വേണ്ടിയിട്ട് തന്നെ വന്നത്. ദേ നിന്നെയും ഇപ്പോൾ ആ കിഷോറിനെയും ചേർത്തിട്ടേ ഈ നാട്ടിലൊക്കെ ഒരു സംസാരമുണ്ട് കേട്ടോ, അത് എൻ്റെ മോളല്ലേ നീ, നിന്നെ അറിയിക്കണമെന്ന് തോന്നിയിട്ട് അതിനും കൂടെയാണ് ഞാൻ ഇങ്ങനെ വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗീതുവിനൊരു ഡൗട്ട്, ഇനി അച്ഛനും കൂടി അറിഞ്ഞിട്ടാണോ, ഇനി കിഷോറും അച്ഛനും തമ്മിലുള്ള ഒത്തുകളിയാണോ? അച്ഛനാണെങ്കിൽ പൈസ കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് ഗീതുവിന് നന്നായിട്ടറിയാം. ഉടനെ ഗീതു ഒരു നമ്പർ ഇടുകയാണ്. ഗീതു ചോദിക്കുകയാണ്, അച്ഛാ അത് ഞാൻ അങ്ങനെയൊന്നും അല്ലെന്ന് അച്ഛൻ അറിഞ്ഞൂടെ അച്ഛാ? ആളുകളൊക്കെ ഇതുപോലെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണേട്ടന് നന്നായിട്ട് എൻ്റെ കൂടെ ഇപ്പോൾ എപ്പോഴും ദേഷ്യമാണ്, കണ്ണേട്ടൻ എപ്പോഴും എന്നോട് വഴക്കിടും, ഇങ്ങനെയാണെങ്കിൽ ഞാനും കണ്ണേട്ടനും ഇനി അധിക ദിവസം ഒരുമിച്ച് ജീവിക്കില്ല, കണ്ണേട്ടൻ ഉറപ്പായിട്ടും എന്നെ ഒഴിവാക്കും എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഭദ്രനൊരു ചിരിയൊക്കെ വരികയാണ്. ഗീതു അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ കാഞ്ചനയും കാഞ്ചനയും രേഖയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ വിലാസിനിയും വരികയാണ്. വിലാസിനി വന്നിട്ട് വന്ന ഉടനെ ചോദിക്കണം, ഓ മനുഷ്യ, നിങ്ങളിപ്പോൾ ഞാൻ എൻ്റെ മോളെ കണ്ട് പൈസ മേടിക്കാൻ വരുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ എന്നേക്കാളും മുമ്പേ ഇവിടെ എത്തിയല്ലേ? ഒരു രൂപ പോലും മോളെ ഇയാൾക്ക് ഒരു രൂപ പോലും കൊടുത്തു പോവല്ലേ, ഇയാൾ നിൻ്റെ പഴയ അച്ഛനൊന്നുമല്ല, ഇയാൾ ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഭദ്രൻ പറയണേ, എൻ്റെ വിലാസിനി നീ നിൻ്റെ പാട് നോക്കിപ്പോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഒടുവിൽ നമ്മുടെ വിലാസിനി ഗീതുവിനോട് പറയണ, മോളെ ഒരു രൂപ പോലും ഇങ്ങേരക്ക് കൊടുക്കല്ലേ, ഇങ്ങേരെ കയ്യിൽ പൂത്ത കാശുണ്ട്, ഞാൻ കണ്ടതാണ്, നോട്ടുകെട്ടുകളുടെ കൂമ്പാരം അയാൾ കൊണ്ടു നടക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മേശയ്ക്കകത്ത് വെച്ച് പൂട്ടി വെച്ചിരിക്കുക, ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് ഇന്ന് നോക്കിക്കോ, ഞാൻ ആ മേശ കുത്തി തുറന്ന് എടുക്കുന്നത് നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ് വിലാസിനി. അപ്പോൾ ഗീതു ചോദിക്കണം, അച്ഛൻ്റെ കയ്യിൽ അതിന് വേണ്ടി പണം എവിടെ നിന്നാ അമ്മേ? ആ ആരുടെയെങ്കിലും കുടുംബം തകർത്ത് ഉണ്ടാക്കിയ പണമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഭദ്രനാണെങ്കിൽ പറയണം, വിലാസിനി ഒരുമാതിരി അനാവശ്യം പറയരുതെന്നൊക്കെ പറയണം. അങ്ങനെ വഴക്ക് മൂക്കുകയാണ്. വഴക്ക് മൂക്കുമ്പോൾ ഗീതു പറയണം, ഇവിടെ രണ്ടുപേരും ഇവിടെ കിടന്ന് വഴക്ക് കൂടാൻ പാടില്ല, രണ്ടുപേരും രണ്ടുപേരും വീട്ടിൽ പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വിലാസിനി പറയണം, ഞാൻ പോവാടി മോളെ, ഞാൻ പൊയ്ക്കോളാം, പക്ഷേ ഇങ്ങേരുണ്ടല്ലോ ഒട്ടും ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവർ തമ്മിൽ സംസാരം മൂക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേഖ ചെന്നിട്ട് പറയണേ, ഒക്കെ ശരിയാവും, രണ്ടുപേരും ഭക്ഷണം കഴിക്കാനായിട്ട് വാ എന്ന് പറയുകയാണ്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, നിങ്ങൾ എന്തോ ആയിക്കോ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പൈസയൊന്നും കിട്ടാൻ പോണില്ലെന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് പോവുകയാണ്. ഗീതു ഇറങ്ങി ഗീതുവിൻ്റെ പാട്ടിന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് രേഖ രണ്ടുപേരെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ വിലാസിനി പിണങ്ങിയിട്ട് രേഖയ്ക്ക് നല്ല വഴക്ക് കൊടുക്കുകയാണ്. രേഖയോട് പറയണത്, ഇനി മേലാ നീ എന്നെ ഭക്ഷണം കഴിക്കാനും വിളിക്കരുത്, ഒന്ന് എല്ലാം ശരിയാവും ശരിയാവും എന്ന് എന്നോട് സംസാരിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വിലാസിനി അങ്ങ് പോവുകയാണ്. ഭദ്രനാണെങ്കിലുണ്ടല്ലോ മണത്ത് മണത്ത് ആഹാരം കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ്, ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീതുവിൻ്റെ മനസ്സിൽ അച്ഛനും കിഷോറും കൂടി ചേർന്നുള്ള ഒത്തുകളിയാണോ ഇത് വല്ലതും എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം ഗീതു ആലോചിക്കുകയാണ്, അച്ഛൻ എന്തായാലും ഇങ്ങനെ ഒരു നാറിയ തരത്തിന് കൂട്ടു നിൽക്കുമോ, എൻ്റെ ജീവിതമല്ലേ. എന്നിട്ട് ഉടനെ ഗീതു തന്നെ വിചാരിക്കുകയാണ്, അച്ഛനാ ആൾ പണം കിട്ടുന്നിടത്ത് കമന്ന് കിടക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം അജാസ് വരികയാണ്. അജാസ് ചോദിക്കുകയാണ്, എൻ്റെ പെങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അജാസുമായിട്ട് പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുശലമൊക്കെ പറയുവാണ് നമ്മുടെ ഗീതു. അതിനുശേഷം അജാസ് ചോദിക്കുകയാണ്, അല്ല ധ്യാനെ വിളിച്ചിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ആ ഇക്കയോടായിട്ട് ഞാൻ തുറന്ന് പറയാം, ധ്യാനെ വിളിച്ചപ്പോഴത്തേക്കാണ് എനിക്കറിയാൻ സാധിച്ചത്, ധ്യാനെന്ന് പറയുന്ന ആളുണ്ടല്ലോ, നമ്മൾ വിചാരിച്ച കണക്കൊന്നുമില്ല, രഞ്ജുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. രഞ്ജുവിനെ ഈ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആളാണ് ധ്യാൻ. പക്ഷേ രഞ്ജുവിൻ്റെ അസുഖമൊക്കെ കണ്ടിട്ട് വിജയലക്ഷ്മി അമ്മയും ഡോക്ടറും കൂടി ചേർന്നിട്ട് ഓരോന്ന് പറഞ്ഞത് കേട്ട് പേടിച്ച ആ പാവം നാട് വിട്ടു പോയത് എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അപ്പോൾ നമ്മുടെ അജാസ് ചോദിക്കണം, ആ ഇപ്പം എന്തായാലും എൻ്റെ പെങ്ങളുടെ സംശയമൊക്കെ മാറിയിട്ടില്ലേ, ഇപ്പം സമാധാനമായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ഇല്ലേക്കാ, അങ്ങനെ ഞാൻ സമാധാനമൊന്നും ആയിട്ടൊന്നുമില്ല. എൻ്റെ സമാധാനം എനിക്ക് നേരെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ആമാടപ്പെട്ടി എങ്ങനെ രഞ്ജുവിൻ്റെ കയ്യിലെത്തി എന്നെനിക്കറിയണം. അതറിഞ്ഞാൽ മാത്രമേ എനിക്ക് മനസ്സമാധാനം കിട്ടുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അജാസ് പറയണേ, പെങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട, ഒരു പക്ഷേ പണ്ട് കാലത്ത് ഗോവിന്ദ് സാറിന് പൈസയ്ക്ക് ടൈറ്റായപ്പോൾ പണയപ്പെടുത്തിയതോ ഒക്കെ ആവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗീതു പറയാണ്, അങ്ങനെ ആവണമെന്നാണ് എൻ്റെ പ്രാർത്ഥന, എന്തായാലും ഞാൻ അതും കൂടി ഒന്ന് അന്വേഷിക്കട്ടെ, ഇക്ക കൂടി എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെ ഹെൽപ്പ് ചെയ്യാമെന്നും പറയുകയാണ്. അതേസമയം ഗീ നമ്മുടെ രഞ്ജുവിനെ I C യുവിൻ്റെ പുറത്ത് ഇങ്ങനെ വീൽ ചെയറിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ രഞ്ജു ഡോക്ടറോട് ചോദിക്കുകയാണ്, എന്തിനാ ഡോക്ടർ എന്നെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നത്, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പൊയ്ക്കോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, അതൊന്നും പറ്റില്ല, ഇവിടെ ഗോവിന്ദ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിനക്ക് വേണ്ടുന്ന എല്ലാ ചികിത്സകളും നല്ല രീതിയിൽ തന്നെ കിട്ടണം, ചെക്കപ്പുകളൊക്കെ മുറയ്ക്ക് ചെയ്തിട്ട് ബോഡി നല്ല ഇതായി കഴിയുമ്പോഴേ വീട്ടിൽ വിടാവുള്ളൂ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് എത്ര ദിവസമായാലും പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. കടന്നു വരുമ്പോൾ ശരിക്കും ഗീതുവിനെ രഞ്ജു കാണുന്നില്ല. പക്ഷേ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ഗീതു ഞെട്ടുന്ന ഒരു കാഴ്ച കാണുകയാണ്. മറ്റൊന്നുമല്ല, ഡോക്ടറും നമ്മുടെ രഞ്ജുവും കൂടി സംസാരിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയും മറഞ്ഞു നിന്ന് കാണുകയാണ്. പുള്ളിക്കാരത്തി കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നേരാവണ്ണം രഞ്ജുവിൻ്റെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ രഞ്ജുവിന് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് പാവം മറഞ്ഞു നിന്ന് കാണുന്നത്. അങ്ങനെ അതിനുശേഷം രഞ്ജുവിനെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. റൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഗീതു ചോദിക്കുകയാണ്, അമ്മേ എന്നിങ്ങനെ വിളിക്കുമ്പോൾ വിജയലക്ഷ്മി അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ആ രഞ്ജു നേരെ ചെന്നാൽ രഞ്ജുവിന് ഇഷ്ടപ്പെടാത്തോണ്ടല്ലേ അമ്മ മറഞ്ഞു നിന്ന് മോളെ കാണുന്നത് എന്നിങ്ങനെ പറയണേ, എനിക്കറിയാം എൻ്റെ അമ്മയുടെ മനസ്സ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വിജയലക്ഷ്മിക്ക് സങ്കടം വരികയാണ്. വിജയലക്ഷ്മി പറയുകയാണ്, ദേ ദേ രഞ്ജുവിനെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു, അവൾ മുറിയിൽ കയറി വാതിലടയ്ക്കുന്നതിന് മുമ്പ് ഞാൻ മറഞ്ഞു നിന്ന് എൻ്റെ മോളെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഓടിപ്പോവുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഇത് കണ്ടിട്ട് മറഞ്ഞു നിന്ന് വാതിലിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് വിജയലക്ഷ്മി ഇങ്ങനെ രഞ്ജുവിനെ നോക്കുന്നത് കാണുമ്പോൾ ഗീതുവിന് സങ്കടമാവുകയാണ്. ഗീതുവിൻ്റെ കണ്ണൊക്കെ നിറയുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പോഴും നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടാൻ പറ്റ കിട്ടാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതിന് ഒരു മടിയും കാണിക്കരുത്. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.